തീരദേശവാസികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന chirainkeezhu താലൂക്ക് ആശുപത്രി അവഗണനയുടെ നടുവിൽ. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ദുരിതത്തിലാക്കുകയാണ്. ആവശ്യമായ ഡോക്ടറുടെയും ആംബുലൻസുകളുടെയും സേവനം ആശുപത്രിയിൽ ലഭ്യമല്ല. മാസങ്ങളായി മോർച്ചറി പ്രവർത്തനരഹിതമാണ്. രാത്രികാലങ്ങളിലടക്കം ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് മൂലം നിസ്സാര അസുഖവുമായി വരുന്നവരെ പോലും thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുക പതിവാണെന്നും പരാതിയുണ്ട്.
കഴിഞ്ഞ 4 മാസത്തിലധികമായി ഇവിടുത്തെ മോർച്ചറി സൗകര്യം പ്രവർത്തനരഹിതമാണ്. ഈ മോർച്ചറി സംവിധാനം പ്രവർത്തനരഹിതമായതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന മുഴുവൻ ബോഡികളും thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലോട്ടും അതുപോലെ തന്നെ പാരിപ്പള്ളി, കൊല്ലത്തുള്ള പാരിപ്പള്ളി ആശുപത്രിയിലോട്ടുമാണ് ഇവിടെ നിന്ന് കടത്തിവിടുന്നത്. അപ്പോൾ രോഗികളെ അതുപോലെ തന്നെയാണ് ഇവിടെ പ്രാഥമികമായ ആവശ്യങ്ങൾക്ക് പോലും വരുന്ന രോഗികളെ റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലോട്ട് വിടുകയാണ്. ഈ ആശുപത്രിയിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ 3 ആംബുലൻസുകൾ ഈ ആശുപത്രിയിൽ വിവിധ ഫണ്ട്, സർക്കാരിൻ്റെ വിവിധ ഫണ്ടുകൾ ചെലവാക്കി വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഒരു ആംബുലൻസ് പോലും രോഗികൾക്ക് ഫലപ്രദമായി ഉപയോഗിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഇവിടെ സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഇവിടെ സൂപ്രണ്ടിനോട് ചോദിക്കുമ്പോൾ സൂപ്രണ്ട് പറയുന്ന മറുപടി, ആംബുലൻസ് ലക്ഷങ്ങൾ മുടക്കിയ ആംബുലൻസ് ഉണ്ട്, പക്ഷേ അത് ഓടിക്കുവാൻ ഡ്രൈവറില്ല. മോർച്ചറിയുടെ ബിൽഡിങ്ങും കോടികൾ മുടക്കിയുള്ള യന്ത്ര സംവിധാനങ്ങളും ഉണ്ട്, പക്ഷേ അത് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ല. അത്തരത്തിൽ എന്താണ് ഇവിടെ വർഷാവർഷം സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഗ്രാന്റുകളും ഫണ്ടുകളും ഉപയോഗിച്ചുകൊണ്ട് ബഹുനില മന്ദിരങ്ങൾ പണിയുന്നതല്ലാതെ സാധാരണക്കാർക്ക് മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം കൊടുക്കുവാനുള്ള യാതൊരു നടപടിയും chirainkeezhu താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല.
അത്യന്താധുനിക ആംബുലൻസുകൾ ഉണ്ടെങ്കിലും ഡ്രൈവർമാരുടെ അഭാവം കാരണം രോഗികൾ സ്വകാര്യ ആംബുലൻസുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. അനസ്തേഷ്യ വിഭാഗത്തിൽ ആവശ്യമായ ഡോക്ടറുടെ സേവനമില്ല എന്നാണ് മറ്റൊരു പരാതി. മാസങ്ങളായി മോർച്ചറിയിലെ ഫ്രീസർ തകരാറിലായി പ്രവർത്തനരഹിതമായതോടെ മറ്റു ആശുപത്രികളെയോ സ്വകാര്യ ഏജൻസികളെയോ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് chirainkeezhu മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു. പരാതികൾക്ക് പരിഹാരം ആവശ്യപ്പെട്ട് ആശുപത്രി സൂപ്രണ്ടിനെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസ് chirainkeezhu മണ്ഡലം പ്രസിഡന്റ് അൻസിൽ അൻസാരി അധ്യക്ഷത വഹിച്ച ചടങ്ങ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സജിത് മുട്ടപ്പലം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രതിഷേധക്കാർ chirainkeezhu പോലീസിന്റെ സാന്നിധ്യത്തിൽ ആശുപത്രി സൂപ്രണ്ടുമായി നടത്തിയ ചർച്ചയിൽ 35 ദിവസത്തിനകം പരാതികൾക്ക് പരിഹാരം കാണാമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
ഈ ന്യായമായ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഇതിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് ഈ സമരപാതയിൽ വന്നത്. സൂപ്രണ്ടുമായിട്ടുള്ള ചർച്ചയിൽ നമ്മളവരെ തടഞ്ഞു വെച്ചതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 40 ദിവസത്തിനകത്ത് തന്നെ ഫ്രീസർ വാങ്ങി നൽകാം എന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് ഈ സമരം സംഘടിപ്പിച്ചത്. ഈ സമരം ഇവിടം കൊണ്ട് തീരുന്നില്ല. ഈ ജനങ്ങൾക്ക് വേണ്ടി ഈ ഹോസ്പിറ്റൽ ജനോപകാരപ്രദമാകുന്നത് വരെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം നടത്തിയ യൂത്ത് കോൺഗ്രസിനെ ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Thalasthana Varthakal, Chirainkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.